നമ്മളോട് സംസാരിക്കുന്നവരോട് എപ്പോഴും ബഹുമാനത്തോടെ നിൽക്കുക. ആരറിഞ്ഞു, കുറെ കാലം കഴിയുമ്പോൾ അവരെ എതിർക്കാൻ ശ്രമിച്ച നമ്മൾ ഇളഭ്യരാവുകയും നമ്മളോട് സംസാരിച്ചവർ വാഴ്ത്തപ്പെടുകയും ചെയ്യുമെന്ന്. നിങ്ങൾ ദൈവമെന്ന് വിളിക്കുന്ന എൻ്റെ പിതാവ് എന്നെ മഹത്വപ്പെടുത്തുന്നു എന്ന് കർത്താവ് പറയുന്നില്ലേ? ആ മഹത്വം പിന്നീട് നമ്മൾ കാണുന്നുണ്ട് ചരിത്രത്തിൽ. അവനെ ഉയർത്തുകയാണ് അവന്റെ അപ്പ. അവനെ എതിർത്തവരൊക്കെ ഇളഭ്യരായി പോയി. അതുകൊണ്ട് നമ്മുടെ ഒരു ഒരു കാഴ്ച കൊണ്ട് അവരെ വിലയിരുത്തി ഇകഴ്ത്താൻ നോക്കരുത്. അങ്ങനെ വന്നാൽ ചരിത്രം നമ്മളെ പുച്ഛിക്കും. മണ്ടന്മാര്, മുമ്പിൽ നിൽക്കുന്നവരുടെ വിലയറിയാൻ കഴിയാതെ പോയവര് എന്ന് പറയും. എല്ലാവരോടും പുച്ഛത്തോടെ ഇടപെടുന്നവരുണ്ട്. ആരെന്ത് പറഞ്ഞാലും പരിഹസിച്ച് കളയും. ഏ, നിനക്കിത് വല്ലതും അറിയാവോ, നിനക്കിത് വല്ലതും അറിയാവോ? അരുത്. അങ്ങനെ ഈശോയെ പുച്ഛിച്ചവന്മാരാ. ഈശോ എവിടെ നിൽക്കുന്നു? അവൻ സ്ഥാപിച്ച അവന്റെ വിശ്വാസത്തിന്റെ ആ അവന്റെ അടിത്തറയിൽ പണിയപ്പെട്ട സഭ എവിടെ നിൽക്കുന്നു? അവനെ പുച്ഛിക്കാൻ ശ്രമിച്ചവര് എവിടെ നിൽക്കുന്നു? അതുകൊണ്ട് കാലം തെളിയിക്കും പലതും. പരസ്പര ബഹുമാനത്തോടെ നമുക്ക് ഇടപെടുകയും സംസാരിക്കുകയും ചെയ്യാം.